ಹೊರಗೆ ಹೋಗ್ಬಾರ್ದು ಅಂತ.
അല്ല, നന്നായി.
കാസർഗോഡിനെ നന്നാക്കിയിട്ട് ശില്പ മേഡം പോകും.
ഇപ്പൊ നമ്മള് ഇത് കാസർഗോഡ് ടീമും പിന്നെ
അതുമില്ല, അത് അത് നിർത്തി. അല്ലെ അത് തിരികെ നമ്മ അനുഭവിച്ചു.
നമ്മുടെ സെൻട്രലിൽ നിന്നാലോ?
അതെ അതെ.
അയ്യോ.
ഈ ടർഫിന്റെ ഉദ്ദേശം ഏഹ്, പോലീസിന് മാത്രമായിട്ടാണോ, അല്ലെങ്കിൽ ഇത് പൊതുജനങ്ങൾക്കുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാവുമോ?
ഓക്കെ, ഈ ഫുട്ബോൾ ടർഫ് ഇപ്പോൾ നമ്മൾ സ്പോർട്സ് ഫണ്ട് യൂസ് ചെയ്തിട്ട് കേരള പോലീസിന്റെ സ്പോർട്സ് ഫണ്ടിൽ വൺ പോയിന്റ് ഫൈവ് ക്രോർസ് ചെലവാക്കിയാണ് ഈ ഫുട്ബോൾ ടർഫ് നിർമ്മാണം ഉണ്ടാക്കിയത്. ഇത് നമ്മൾ പോലീസുകാർ മാത്രമല്ല, നാട്ടുകാർക്ക് വേണ്ടിയും യൂസ് ചെയ്യാൻ പറ്റ ഒരു ടർഫാണ്. അവർലി നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ കാസർഗോഡ് ജില്ലയിലെ യൂത്ത് എന്താ ഉണ്ട്, അവർക്കൊരു സ്പോർട്സ് ഫെസിലിറ്റി ഉണ്ടാക്കാനും പിന്നെ അവരുടെ ഒരു പോസിറ്റീവ് രീതിയിൽ എങ്ങനെ അവർ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ಅದಕ್ಕೆ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ടർഫ് ഉണ്ടാക്കി സ്പോർട്സ് അതിന് ആൾക്കാരിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ് ഇതൊരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുത്തിരിക്കുന്നത്. നാളെ മുതൽ ഈ ടർഫ് ഓപ്പൺ ആണ്. ഇന്ന് മുഖ്യമന്ത്രി ഈ ഈ ടർഫിന് along with cyber police station, Vanitha police station, Bekal sub division control room, along with that ഈ ടർഫ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ ഇത് ഓപ്പൺ ആണ്. അവർലി റേറ്റ്സ് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് അറിയിക്കും. സോ എല്ലാ കാസർഗോഡ് ജില്ലയിലെ ആൾക്കാർ വന്നിത് യൂസ് ഫെസിലിറ്റി യൂസ് ചെയ്യുക, സ്പെഷ്യലി യൂത്ത്. അവർ ഇപ്പോൾ വേറെ മൊബൈൽ ഫോൺ അഡിക്ഷനും പിന്നെ ലഹരി വസ്തുക്കൾ അഡിക്ഷനിലേക്ക് കുറേ യുവാക്കൾ മാറിപ്പോകുന്നുണ്ട്. സോ അതെല്ലാം ഇത് സ്പോർട്സ് ആണ്, ലൈഫാണ് പോസിറ്റീവ് ലഹരി എന്ന് മനസ്സിലാക്കി അവർ കൂടുതൽ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുക എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ടർഫുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ ഇപ്പോൾ പോലീസ് മേഖലയിൽ ഇങ്ങനെ ഒന്നുണ്ടാക്കിയാൽ ഫീസ് ഇല്ലാതെ കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഫീസ് വെച്ചിട്ടാണോ?
ഇല്ല, ഇതിൽ ഡെഫിനറ്റ്ലി ഫീസ് ഉണ്ടാവും. Because ഇതിൽ നമുക്കിപ്പോ സ്പോർട്സ് ഫണ്ടിൽ വൺ ആൻഡ് ഹാഫ് ക്രോർസ് അവർ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇക്കണോമിക്കൽ ആവാനുണ്ടെങ്കിൽ പിന്നെ ഇതിൽ ഫെസിലിറ്റീസ് കൂടുതൽ കൊടുക്കാൻ നമുക്കിതിൽ ഫണ്ട് ആവശ്യം വേണ്ടി വരും. അതുകൊണ്ട് അവർ നമ്മളൊരു ഫീസ് നിയോഗിക്കും. അങ്ങനെ കൂടുതൽ ഒരു ഇത് ഉണ്ടാവില്ല. നോക്കി ഒരു ഇക്കണോമിക്കൽ റേറ്റ് തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത്.